എൻ്റെ പേര് അരവിന്ദ് ജയരാമൻ. ഞാൻ മുംബൈയിൽ നിന്നാണ്. എൻ്റെ പഠനകാലത്ത് ഞാൻ അനുഭവിച്ച പ്രതിസന്ധിയിൽ തരണം ചെയ്യാൻ കർത്താവ് യേശു എന്നെ സഹായിച്ചു എന്നുള്ള സാക്ഷ്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. പഠനകാലത്ത് വൻ വിഷാദത്തിൽ നിന്നും ഉത്കണ്ഠത്തിൽ നിന്നും എന്നെ വിടുവിച്ച് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാക്കാൻ കർത്താവ് കൃപ ചെയ്തു. ഞാൻ ശരാശരിക്ക് മുകളിലുള്ള വിദ്യാർത്ഥിയായിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് കഠിനമാണെന്നറിഞ്ഞിട്ടും എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്ന് ആത്മവിശ്വാസം മൂലം ഞാൻ CAക്ക് ചേർന്നു പഠിക്കാൻ തുടങ്ങി. പഠനമാരംഭിച്ച് ചാർട്ടേഡ് അക്കൗണ്ടൻസി ഫൈനൽ പരീക്ഷ സമയത്ത് എനിക്ക് പഠനത്തിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടാൻ തുടങ്ങി. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഞാൻ നേരിടാൻ തുടങ്ങി. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെയായി. ഞാൻ വല്ലാത്ത ടെൻഷനിലായി. എന്നാലും ഞാൻ 2018 മെയ് മാസത്തിൽ പരീക്ഷ എഴുതി. ജൂലൈയിൽ ഫലം വന്നപ്പോൾ ഞാൻ ദയനീയമായി പരാജയപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ വന്ന ഈ ആദ്യ പരാജയം എന്നെ കൂടുതൽ നിരാശയിലേക്ക് നയിച്ചു. ഞാൻ ജീവിതം സൂയിസൈഡ് ചെയ്ത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് എൻ്റെ അമ്മയും വളരെ വിഷമത്തിലായി. എൻ്റെ അമ്മ എന്നെ ബാന്ദ്ര പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള പാസ്റ്റർ എന്നെ ബാലജന പങ്കാളി പദ്ധതിയിൽ ചേർത്തു. എനിക്ക് ഉറപ്പു തന്നു, ദിനകരൻ കുടുംബം ദിവസവും പ്രാർത്ഥിക്കുമെന്ന്. അതോടുകൂടെ ദൈവത്തിൻ്റെ കൃപ നിന്റെ മേൽ വന്ന് നീ സൗഖ്യം പ്രാപിക്കുമെന്ന് പറഞ്ഞു. ഞാൻ യേശു വിളിക്കുന്നു മാസികയിൽ ബാലജന പങ്കാളികളുടെ അനേക സാക്ഷ്യങ്ങൾ വായിക്കാനിടയായി. എൻ്റെ വിശ്വാസവർദ്ധനയ്ക്ക് ഇതൊരു കാരണമായി. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. സുവിശേഷത്തിൽ യേശു ക്രിസ്തു ചെയ്ത പല അത്ഭുതങ്ങളെക്കുറിച്ച് വായിക്കാൻ തുടങ്ങി. ഞാൻ വിശ്വസിച്ചു യേശു എന്നെയും സൗഖ്യമാക്കുമെന്ന്. ഞാൻ അടുത്ത പരീക്ഷയ്ക്കായി ഒരുങ്ങാൻ തുടങ്ങി. എനിക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാൻ തുടങ്ങി. ഞാൻ നന്നായി പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് പരീക്ഷ എഴുതി. രണ്ടാം പ്രാവശ്യം നവംബർ 2018 എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാൽ ഞാൻ യേശുവിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. യേശു ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് എനിക്ക് തീർച്ചയായും ബോധ്യമാണ്. അതുപോലെ എനിക്ക് തീർച്ചയായും വിജയം വരുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതുപോലെ 2019 ജനുവരിയിൽ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അതുമാത്രമല്ല, ചാർട്ടേഡ് അക്കൗണ്ടൻസി പരീക്ഷയിൽ 63% മാർക്ക് എനിക്ക് ലഭിക്കാൻ ഇടയായി. ഈ പരീക്ഷയിൽ 63% മാർക്കെന്ന് പറയുന്നത് വളരെ വലിയൊരു മാർക്കാണ്. എല്ലാ മഹത്വവും യേശുവിന്. ചാർട്ടേഡ് അക്കൗണ്ടൻസി പരീക്ഷ പാസ്സാകുക എന്നത് എളുപ്പമല്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്. യേശു എനിക്കൊരു പുതിയ ജീവിതം നൽകി തന്നു. ഇന്ന് ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി പ്രൊഫഷണലായി ജോലി ചെയ്യുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന്.
Father, I pray that you will fill the spirit of your dear son, your dear daughter.
പിതാവേ, അങ്ങ് അങ്ങയുടെ പ്രിയപ്പെട്ട മകന്റെയും മകളുടെയും ആത്മാക്കളെ നിറയ്ക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Let thy Holy Spirit empower them, Lord.
അങ്ങയുടെ പരിശുദ്ധാത്മാവ് അവരെ ശാക്തീകരിക്കട്ടെ.
You have fearfully and wonderfully made them.
അങ്ങ് അതിശയവും ഭയങ്കരവുമായി അവരെ സൃഷ്ടിച്ചിരിക്കുന്നു.
Let them enjoy the divinity of Jesus in their life.
അവർ അവരുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ദിവ്യത്വം ആസ്വദിക്കട്ടെ.
Let them experience your glory being transformed into the image of Jesus.
അങ്ങയുടെ തേജസ് അവരെ യേശുവിൻ്റെ പ്രതിമയായി രൂപാന്തരപ്പെടുത്തുന്നത് അവർ അനുഭവിച്ചറിയട്ടെ.
Let everything be perfected in their life
അവരുടെ ജീവിതത്തിൽ സകലതിനും സമാപ്തി വരട്ടെ.
and all things work unto good.
സകലതും അവർക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ.
Holy Spirit, heal their bodies, Lord, in the name of Jesus.
പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ശരീരങ്ങൾക്ക് സൗഖ്യം പകരണമേ.
Heal their finance.
അവരുടെ സാമ്പത്തിക സ്ഥിതിക്ക് സൗഖ്യം പകരണമേ.
Heal their souls and transform them to be like Jesus.
അവരുടെ ആത്മാക്കൾക്ക് സൗഖ്യം പകരണമേ. അവരെ യേശുവിനെ പോലെ ആക്കി മാറ്റണമേ.
Bless the young people in their study.
കർത്താവെ, യുവജനങ്ങളെ പഠനത്തിൽ അനുഗ്രഹിക്കണമേ.
Give them financial prosperity, Lord.
അവർക്ക് സാമ്പത്തികമായ സമൃദ്ധി നൽകണമേ.
Raise them up in their career and in their jobs and business.
അവരുടെ കരിയറിലും ബിസിനസ്സിലും ജോലിയിലും അവരെ അങ്ങ് ഉയർത്തണമേ.
Give them a beautiful house.
അവർക്ക് മനോഹരമായ വീട് നൽകണമേ.
Make them, their families, and their possessions to be princely and a palace.
അവരെയും അവരുടെ കുടുംബത്തെയും അവരുടെ വസ്തുവകകളെയും രാജകീയമായ അരമനയാക്കി മാറ്റണമേ.
Bless them, Lord.
അവരെ അനുഗ്രഹിക്കണമേ.
Thank you for loving them.
അവരെ സ്നേഹിക്കുന്നതിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My precious friend,
എൻ്റെ വിലയേറിയ സ്നേഹിത,
you heard a wonderful testimony about how a young partner was blessed by God.
ഒരു ബാലപങ്കാളി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള സാക്ഷ്യം നിങ്ങൾ കേട്ടുവല്ലോ.
Every day we pray for the little children and the young people who enroll in the Jesus Calls Young Partners Plan in the prayer tower.
യേശു വിളിക്കുന്നു ബാലപങ്കാളിത്ത പദ്ധതിയിൽ ചേർന്ന യുവജനങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി എല്ലാ ദിവസവും ഞങ്ങൾ യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരങ്ങളിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു.
And I pray for them too.
ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
So please enroll your children in the Young Partners Plan of Jesus Calls
ആകയാൽ ദയവായി നിങ്ങളുടെ മക്കളെ യേശു വിളിക്കുന്നു ബാലജന പങ്കാളിത്ത പദ്ധതിയിൽ ചേർക്കുവിൻ.
and support the ministry through them every month.
അവരിലൂടെ എല്ലാ മാസവും ശുശ്രൂഷയെ പിന്താങ്ങുവിൻ.
Whatever you can, do it so that your children will be blessed by God as we use their contribution to bless millions of people through Jesus Calls.
നിങ്ങൾക്ക് കഴിയുന്നതുപോലെ ഞങ്ങളെ പിന്താങ്ങുവിൻ. അങ്ങനെയെങ്കിൽ ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അനുഗ്രഹങ്ങൾ പകരുവാൻ നിങ്ങളുടെ സ്തോത്രക്കാഴ്ചകൾ ഞങ്ങൾ ഉപയോഗിക്കുന്നു.
And also call the number that's on the screen.
കൂടാതെ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുവിൻ.
If your child is a young partner,
നിങ്ങളുടെ കുഞ്ഞ് ഒരു ബാലപങ്കാളിയാണെങ്കിൽ
give their mobile
സംരക്ഷിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്.
We'll pray that God will give them wisdom.
ദൈവം അവർക്ക് ജ്ഞാനം നൽകുന്നതിനു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കും.
We'll pray that God will protect their future.
ദൈവം അവരുടെ ഭാവിയെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കും.
And together we'll be a blessing to millions.
ഒത്തൊരുമിച്ച് നമുക്ക് ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അനുഗ്രഹമായി തീരാം.
Here's how you can give and you can enroll your child in the Young Partners Plan.
ഇനി പറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് ബാലപങ്കാളിത്ത പദ്ധതിയിൽ ചേർക്കാം.
Until their marriage, they can be under the Young Partners Plan as a young partner.
അവരുടെ വിവാഹം നടക്കുന്നതുവരെ അവർക്ക് ബാലപങ്കാളികളായി ഈ പദ്ധതിയിൽ തുടരാം.
Then they can become a Family Blessing Plan partner.
പിന്നീട് അവർക്ക് കുടുംബാനുഗ്രഹ പദ്ധതിയിൽ അംഗങ്ങളായി ചേരാം.
ബാലിക ബാലകർക്കായി പ്രാർത്ഥിക്കുവാൻ വേണ്ടി DGS Dinakaran ദൈവം നൽകിയ ദൈവിക ദർശനപ്രകാരം പ്രത്യേകമായി ആരംഭിച്ചതാണ് യേശു വിളിക്കുന്നു യുവജന പങ്കാളിത്ത പദ്ധതി. ഈ പദ്ധതി മുഖേന ഇപ്പോൾ ജനിച്ച കുട്ടികൾ മുതൽ 25 വയസ്സുവരെയുള്ള യുവജനങ്ങൾ വരെ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പദ്ധതിയിൽ ചേരുന്ന കുട്ടികളുടെ ജീവിതത്തിൽ ദൈവിക ജ്ഞാനം, ദൈവിക സംരക്ഷണം, അഭിവൃദ്ധി എന്നീ മൂന്ന് കാരണങ്ങൾക്കായി ദിവസവും വിശേഷിച്ച പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. യേശു വിളിക്കുന്നു യുവജന പങ്കാളിത്ത പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അവരെ ലോകത്തിന്റെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നു. നിങ്ങളുടെ സംഭാവനകൾ www.jesuscalls.org എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലേക്ക് നിങ്ങളുടെ സംഭാവനകളെ സുരക്ഷിതമായി അയക്കുവാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നു.